കട്ടപ്പന നഗരസഭയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്ന് അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്ന സമയങ്ങളിൽ ഉപയോഗിക്കുന്ന സുരക്ഷാ ഉപകരണങ്ങളായ ഗ്ലൗസ്, ഗംബൂട്ട്, തൊപ്പി, യൂണിഫോം, റെയിൻകോട്ട് എന്നിവയാണ് വിതരണം ചെയ്തത്.
നിങ്ങൾ എങ്ങനെ വൃത്തിയായിട്ടും വെടിപ്പായിട്ടും നിങ്ങൾക്ക് രോഗം വരാതെയും നിങ്ങളെ ഹരിതകർമ്മസേന അംഗങ്ങളെ ഞങ്ങൾക്ക് കൊണ്ടുപോകാം എന്നൊരു ഒറ്റ ലക്ഷ്യബോധത്തോടെയാണ് നമ്മൾ നിങ്ങൾക്ക് എല്ലാ സാധനവും, കോട്ട്, സൂട്ട്, അതുപോലെ യൂണിഫോം, തൊപ്പി ഉൾപ്പെടെ, ഗ്ലൗസ് ഉൾപ്പെടെ എല്ലാ സാധനവും തരുന്നുണ്ട്. നിങ്ങൾ കട്ടപ്പന നഗരസഭയിലെ സ്റ്റാഫ് എന്ന നിലയ്ക്കാണ് നിങ്ങൾക്ക് കട്ടപ്പന നഗരസഭയുടെ പേരടിച്ച് നിങ്ങൾക്ക് യൂണിഫോം തരുന്നത്. അപ്പം അതിട്ട് കഴിയുന്നതേ നിങ്ങൾക്ക് കാണാൻ, മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും, ഇത് മുനിസിപ്പാലിറ്റിയിലെ ഒരു ജീവനക്കാരിയാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്. അല്ലാതെ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ പലവിധ ചൂഷണങ്ങളും നടക്കുന്നത് കൊണ്ട് സഹോദരിമാരെ, ഒരു കാരണവശാലും നിങ്ങൾ യൂണിഫോം ഇല്ലാതെ പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ചടങ്ങിൽ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. നഗരസഭാ കൗൺസിലർമാർ, ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക്, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, CDS ചെയർപേഴ്സൺമാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.